The ജേർണലിസ്റ്റിലേക്ക്. ഒരു നാടിനു വേണ്ടി ഒരു ക്രൈസ്തവ സഭ ഇറങ്ങി പ്രവർത്തിക്കുകയാണ്. ആ നാടിന്റെ പുരോഗതിക്ക് വേണ്ടി, ആ നാട്ടിലെ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി ജാതി മത ഭേദമന്യേ എല്ലാവരെയും ഒരുമിപ്പിച്ചു നിർത്തി നന്മയുടെ വഴിയിലേക്ക് നയിക്കാൻ ആ സഭ നിരവധി പദ്ധതികൾക്ക് തുടക്കമിടുകയാണ്. ഈ മഹത്തായ നല്ല മതനിരപേക്ഷതയുടെ അടയാളമായ കാഴ്ച നമ്മൾ കാണുന്നത് തൃശൂർ ജില്ലയിലെ മുരിയാട് എന്ന കൊച്ചു ഗ്രാമത്തിലാണ്. ഈ മുരിയാട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ആഗോള ക്രിസ്ത്യൻ സഭയായ എംപറർ ഇമ്മാനുവൽ ചർച്ചാണ് ആ നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടിയും അതിവിപുലമായ ആരോഗ്യരക്ഷാ പരിപാടി ആരംഭിച്ചിരിക്കുന്നത്. ഹീൽ 2023 എന്ന പേരിൽ സംഘടിപ്പിച്ച ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പ് അത് എല്ലായിടത്തും ഇപ്പോൾ വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. കാരണം ഈ എംപറർ ഇമ്മാനുവൽ സഭയ്ക്കെതിരെ നിരവധി വ്യാജ പ്രചാരണങ്ങൾ പലരും പല കാലങ്ങളിലും നടത്തിയിട്ടുണ്ട്. ഈ സഭ എന്ന് പറയുന്നത് അവര് വർഗീയവാദികളാണ് തുടങ്ങിയ ആരോപണങ്ങളൊക്കെ പലരും ഉന്നയിച്ചിരുന്നു, പലതരത്തിലുള്ള ദുരാരോപണങ്ങൾ. പക്ഷേ അതൊക്കെ വെറും നുണക്കഥകളാണെന്ന് തെളിയുന്ന വിധത്തിലാണ് എംപറർ ഇമ്മാനുവൽ സഭയ്ക്ക് ആ നാട്ടിലെ ജനങ്ങൾ കൊടുത്ത പിന്തുണ. ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുമ്പോൾ, അതൊരു ക്രൈസ്തവ സഭ നേരിട്ട് സംഘടിപ്പിക്കുമ്പോൾ അതിൽ ജാതി മത ഭേദമന്യേ നാട്ടുകാർ മുഴുവൻ പങ്കെടുക്കുകയാണ്. ആ നാട്ടുകാർക്ക് വേണ്ടി മുഴുവൻ സൗജന്യമായ ചികിത്സാ സൗകര്യങ്ങളും ചികിത്സാ സഹായങ്ങളും ഒക്കെ അവർ കൊടുക്കുകയാണ്. എംപറർ ഇമ്മാനുവൽ ചർച്ച് നടത്തിയ, സിയോൺ സഭ നടത്തിയ മുരിയാട്ടെ മെഡിക്കൽ ക്യാമ്പിന്റെ വിശേഷങ്ങൾ അത് മലയാളികൾ അറിയണം, കേരളം കാണണം. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവാണ് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത്. വീഡിയോ കോൺഫറൻസിലൂടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത മന്ത്രി ജീവകാരുണ്യ മേഖലയിൽ ജാതിമത രാഷ്ട്രീയ ഭേദമില്ലാതെയുള്ള ഈ ഒത്തൊരുമ കേരളം മുഴുവൻ മാതൃകയാക്കണം എന്ന് ആഹ്വാനം ചെയ്യുകയും ചെയ്തു.
ഹീൽ 2023 സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് നടക്കുകയാണ്. നിരവധി ജനങ്ങളാണ് ഇന്നിവിടെ തടിച്ചുകൂടിയിരിക്കുന്നത് ഈ മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുക്കാൻ. ജാതിമത ഭേദമന്യേ ഒരു നാട് മുഴുവൻ ഹീൽ 2023-ലേക്ക് അക്ഷരാർത്ഥത്തിൽ ഒഴുകിയെത്തുകയായിരുന്നു. മുരിയാട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന എംപറർ ഇമാനുവൽ ചർച്ചിന്റെ സാമൂഹ്യ പ്രതിബദ്ധതയ്ക്ക് ഒരു നാട് മുഴുവൻ കൈയടിക്കുന്ന കാഴ്ച. സിയോൺ സഭ ഗ്രാമവാസികൾക്കായി സമർപ്പിച്ച 24 മണിക്കൂറും ലഭ്യമായ ആംബുലൻസ് സർവീസിന്റെ ഉദ്ഘാടനം ചാലക്കുടി MLA Saneesh Kumar Joseph നിർവഹിച്ചു. ആളൂർ മുരിയാട് ഗ്രാമപഞ്ചായത്തിലെ നിർധന രോഗികൾക്കായി ചർച്ച് സംഭാവന ചെയ്ത വീൽചെയറുകളുടെ വിതരണം തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡേവിഡ് മാസ്റ്ററും നിർവഹിച്ചു.
കമ്മ്യൂണിറ്റിയുടെ ഭാഗമായുള്ള സഹോദരങ്ങളും മുരിയാട് ആളൂർ പഞ്ചായത്ത് നിവാസികളും തമ്മിൽ ദൃഢമായ ബന്ധത്തോടെ മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. മാനുഷികമായിട്ടുള്ള പാരസ്പര്യം നിലനിർത്തി മുന്നോട്ട് പോകുക എന്നുള്ളത് ഏതൊരു ജനതയ്ക്കും അനിവാര്യമായ കാര്യമാണ്.
ക്യാമ്പിന് ജില്ലയിലെ പ്രധാന ആരോഗ്യ സ്ഥാപനങ്ങളായ Apollo hospital Karukutty, Gurudharma Mission Hospital Mala, Trinity Eye Hospital Thrissur, Marina Hospital Irinjalakuda, Kodungallur Dental Association എന്നിവിടങ്ങളിൽ നിന്നുള്ള മികച്ച ഡോക്ടർമാർ, പാരാമെഡിക്കൽ സ്റ്റാഫ് എന്നിവർ നേതൃത്വം നൽകി. സൗജന്യമായ പരിശോധന, രോഗനിർണയം, ചികിത്സ എന്നിവയിൽ നൂറുകണക്കിന് ആളുകളാണ് സംബന്ധിച്ചത്. ക്യാമ്പിൽ നടന്ന സൗജന്യ ശ്വാസകോശ പരിശോധന, അസ്ഥി സാന്ദ്രതാ പരിശോധന, ECG എന്നിവയിൽ നിരവധി പേർക്കാണ് സഹായമൊരുക്കിയത്.
നല്ല അഭിപ്രായം, നല്ല ആൾക്കാർ, നല്ല ഇത്.
ഇതിപ്പോൾ ഇമ്മാനുവൽ ചർച്ച് അവരുടെ പൊതുപ്രവർത്തനത്തിന്റെ സേവകന്മാർ, ഇതെല്ലാവരെയും സേവിക്കാൻ വേണ്ടി, എല്ലാ മനുഷ്യർക്കും സഹായം ചെയ്യാൻ വേണ്ടി ചെയ്തേക്കുന്നതാണ് ഈ സംഭവം. എനിക്ക് ഇതിന്റെ പേരിൽ ഇമ്മാനുവൽ ചർച്ചിനോട് സ്നേഹവും മാത്രമേ ഉള്ളൂ. കാരണം അവരുടെ പൊതുകാരുണ്യ പ്രവൃത്തി മറ്റുള്ളവരെ അപേക്ഷിച്ച് ഇവർ നല്ല രീതിയിലൊരു പൊതുകാരുണ്യ പ്രവൃത്തി ചെയ്യും.
നല്ലത്, ഇത്രയും ഡോക്ടേഴ്സിനെ ഒറ്റയടിക്ക് എല്ലാവർക്കും ഒരുമിച്ച് കാണാൻ പറ്റും. പിന്നെ പല ടെസ്റ്റുകളും, ബോൺ ഡെൻസിറ്റി ഉണ്ട്, പൾമണറി ഫങ്ഷൻ ടെസ്റ്റ് ഉണ്ട്, ഷുഗറും പ്രഷറും നോക്കുന്നുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഗൈനക്കോളജി എല്ലാവരും ഉണ്ട്. അപ്പം നല്ലൊരു ക്യാമ്പാണ്. എത്രയും പേർക്ക് ഇത്രയും ഡോക്ടറിനെ ഒരുമിച്ച് കാണാൻ പറ്റണം തന്നെ.
ഇതോടൊപ്പം സാംക്രമിക രോഗങ്ങളെക്കുറിച്ചും ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ചുമുള്ള ബോധവൽക്കരണ ക്ലാസുകളും ക്യാമ്പിന്റെ ഭാഗമായി നടത്തി. മുരിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ചിറ്റിലപ്പള്ളി അധ്യക്ഷത വഹിച്ച ഉദ്ഘാടന ചടങ്ങിൽ തൃശൂർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ, ആളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KR Jojo, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും പ്രമുഖ സാമൂഹ്യ പ്രവർത്തകനുമായ പോൾ കോക്കാട് മാസ്റ്റർ, മുരിയാട് ഗ്രാമപഞ്ചായത്ത് അംഗം Sreejith Pattath, Emperor Emmanuel Church PRO Dias Achandi, Muriyad ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ standing committee chairman KU Vijayan എന്നിവർ സംസാരിച്ചു. മുരിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ചിറ്റിലപ്പള്ളി അധ്യക്ഷത വഹിച്ച ഉദ്ഘാടന ചടങ്ങിൽ തൃശൂർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ, ആളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KR Jojo, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും പ്രമുഖ സാമൂഹ്യ പ്രവർത്തകനുമായ പോൾ കോക്കാട് മാസ്റ്റർ, മുരിയാട് ഗ്രാമപഞ്ചായത്ത് അംഗം Sreejith Pattath, Emperor Emmanuel Church PRO Dias Achandi, Muriyad ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ standing committee chairman KU Vijayan എന്നിവർ സംസാരിച്ചു.